എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് ആകെപ്പാടെ സമനില തെറ്റിയ പോലെയാണ്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അനി ഇങ്ങനെ ഓരോ പിച്ചും പെയ്യൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് എന്നിട്ട് അനിയുടെ കൂട്ടുകാരനോട് ചോദിച്ചു, എന്നാലും നീ ഇങ്ങനത്തെ ഒരു പണിപാടി ചെയ്യണ്ടായിരുന്നു കേട്ടോ എന്ന് പറയണം. ആദർശേട്ടൻ എന്തറിഞ്ഞിട്ടാ, സത്യാവസ്ഥ അതൊന്നും അല്ലാന്ന് പറയണം. പിന്നെ ആ കൂട്ടുകാരൻ അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറയാൻ തുടങ്ങണം. അനി അവരെ വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ല നമ്മൾ തമ്മില് ഇതിനു മുമ്പൊന്നും കൂടിയിട്ടില്ലോ, നാളെ എന്റെ കല്യാണമാണ്. അപ്പൊ നാളത്തെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കൂടണ്ടേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേന്ന് ചോദിക്കും. നിങ്ങൾ വാന്നും പറഞ്ഞിട്ട് അവന്മാരെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ് റിസോർട്ടിലേക്ക്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മദ്യമൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോ അവരോർത്ത് എന്താ തങ്ങൾക്ക് കുടിക്കാൻ തരാൻ വേണ്ടിയായിരിക്കും. പക്ഷെ അനി ആദ്യം പറഞ്ഞു, എനിക്ക് കുറച്ച് മദ്യം കൂടെ ഊറ്റടാന്ന് പറഞ്ഞു. പക്ഷെ വേണ്ട, നീ കുടിക്കണ്ട, നാളെ നിന്റെ കല്യാണമല്ലേ. കല്യാണം പോലും അതൊക്കെ നാളെയല്ലേ, ഇന്നല്ലല്ലോ, ഒഴിക്കാൻ പറയണ. എടാ നീ കുടിച്ചിട്ടില്ലല്ലോ, വെറുതെ എന്തിനാ ഈ കുടിക്കാതിരിക്കുന്നവൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നീ കെട്ടാൻ പോകുന്ന സമയത്ത് എങ്ങനെയോ? അത് മാത്രമല്ല നിന്റെ വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്തായി തീരുമെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതൊന്നും കേൾക്കാനായിട്ട് അനി കൂട്ടാക്കിയില്ല. അനി ആ ഗ്ലാസ്സിനകത്തേക്ക് മദ്യം ഒഴിച്ചു. ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. എടാ അന്നൊരു കാര്യം ചെയ്യാം, നിനക്ക് ബിയർ പറയാം, നീ ബിയർ കുടിച്ചാ മതി. വേണ്ടാന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് മദ്യം ഒഴിച്ചു കുടിക്കുകയാണ്. ഒന്നൊഴിച്ചു കുടിച്ചു, വീണ്ടും ഒഴിച്ചു കുടിച്ചു. പിന്നീട് പറഞ്ഞു, എടാ എന്റെ ജീവിതം തകർന്നടാ, അവളാ അവളാ എന്റെ മനസ്സിൽ മാത്രമുള്ളത്, വേറെ ആരും എന്റെ മനസ്സിലില്ല. നാളെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒരു ഉറപ്പായിട്ടും ഞാൻ വിവാഹത്തിന് പോകത്തില്ല, എനിക്ക് അവളെ മാത്രം മതി, അവള് മാത്രം എന്റെ മനസ്സിലുള്ളൂ. പെട്ടെന്ന് ആദർശ് ചോദിച്ചു, അവളോ? അല്ല ആ പെൺകുട്ടി ആരാ നിനക്ക് അറിയാവോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് വിഘ്നേഷ് പറഞ്ഞു, അറിയാം, പക്ഷേങ്കിൽ അത് നയനേച്ചിക്കും അറിയാന്ന് പറയാണ്. ഇത് കേട്ട് നയനയിലൊരു ഞെട്ടുണ്ടായി. പെട്ടെന്ന് നയന പറഞ്ഞു, അല്ല അത് പിന്നെ ഞാനെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, അതെ ഇവനെ ഇങ്ങോട്ട് പിടിച്ചേ, ഇവന്റെ തല കുറെ വെള്ളം കോരി ഒഴിക്കാന്ന് പറയണം. അങ്ങനെ നേരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകണം. ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച് അനിയെ അങ്ങോട്ട് കുളിപ്പിക്കുവാണ്. അനി അപ്പോഴും ഓരോ പിച്ചും വേയൊക്കെ പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം അവിടെ, കല്യാണത്തലേന്ന് കുടിച്ച് കൂത്താടിയിട്ട് അവനെ ഓരോ പേക്കൂത്തുകൾ കാണിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ചീത്ത പറയണം. പിന്നീട് പറഞ്ഞു, എടാ കുറച്ച് മോരും വെള്ളം കിട്ടുമെന്ന് ചോദിക്കാം. ഉം പിന്നീട് കുറച്ച് മോരും വെള്ളം കൊണ്ടേ കൊടുക്കുകയാണ്. അങ്ങനെ മോരും വെള്ളം എല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനി അങ്ങ് ഛർദ്ദിക്കാൻ തുടങ്ങി. ഈ സമയം കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, എന്നാലും ഇത് വേണ്ടായിരുന്നു, ഇവൻ കാരണം ഇപ്പൊ നമ്മളും കൂടെ ചീത്ത കേൾക്കേണ്ട അവസ്ഥയാന്ന് പറയണം. പിന്നീട് ഒരുത്തൻ പറഞ്ഞു, ആദർശേട്ടാ കുഴപ്പമില്ല, മോര് കുടിച്ച് കഴിയുമ്പത്തേനും എല്ലാം ഓക്കെ ആയിക്കോളും, ചിലപ്പോ കുറച്ച് കഴിയുമ്പത്തേനും അവന്റെ കെട്ടൊക്കെ വിട്ടോളൂന്ന് പറയാം. കെട്ട് വിട്ടോളും പോലും. നയന പറഞ്ഞു, എടാ എത്ര മാത്രമാടാ ഇവൻ കുടിച്ചെന്ന് ചോദിക്കുക. ഒത്തിരി ഒന്നും കുടിച്ചിട്ടില്ല ചേച്ചി, ആദ്യമായിട്ട് കുടിക്കാൻ കുടിക്കുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ എത്രമാത്രം ഫിറ്റായത്, കുഴപ്പമില്ലായിരിക്കും.
ഈ സമയം നയന പറഞ്ഞു, സമയം എന്നായെന്നറിയാവോ? ഇപ്പൊ തന്നെ സമയം ഒരു മണി കഴിഞ്ഞു. ഇനി നാളെ രാവിലെ എട്ട് മണിയാകുമ്പോ വീട്ടിൽ നിന്ന് പുറപ്പെടണ്ട. ആ സമയമാകുമ്പത്തിന് ഇവന് വല്ല ബോധം വരുമോ? ഇല്ലെങ്കിൽ ഇവനെ എങ്ങനെ ഞങ്ങൾ കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നു പറയാ. ഈ സമയം ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഇവനെ എങ്ങനെയും വീട്ടിലേക്ക് കൊണ്ടുപോകണം. അല്ല നയന, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവന്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാന്ന് നിനക്കറിയാനല്ലേ അവൻ പറഞ്ഞേ? ആരാ? സത്യം പറയാന്ന് പറയണം. ഇത് കേട്ടോ നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അല്ല അത് പിന്നെ ആദർശേട്ടാ, ഞാൻ ഇനിയിപ്പം മറച്ചു വെക്കാൻ നീ നോക്കണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, ഇല്ല ആദർശേട്ടാ, ഞാൻ ഇനി ഒന്നും മറച്ചു വെക്കാൻ പോകുന്നില്ല. അല്ലെങ്കിലും ഇനിയിപ്പം ഞാൻ മറച്ചു വെച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല എന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, ഇവന്റെ മനസ്സിലുള്ള എന്റെ അനിയത്തി നന്ദുവാന്ന് പറയണം. ഇത് കേട്ടോ ആദർശ് ചോദിച്ചു, നന്ദുവോ? അതെ, നന്ദുവാണ് ഇവന്റെ മനസ്സിലുള്ളതെന്ന് പറയണം. പിന്നീട് നയന ആ പ്രണയ വിശേഷങ്ങളൊക്കെ പറയണം. അവർ രണ്ടുപേരും ആദ്യമായിട്ട് കാണുന്നു, പിന്നീട് അവിടെ നടന്നു, പിന്നീട് പാർക്കിലൊക്കെ പോയി ഇരുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയണം. പിന്നീട് നയന പറഞ്ഞു, പക്ഷേങ്കിൽ അനിക്ക് ഇപ്പോഴും അറിയില്ല നന്ദുവിന് അനിയോട് പ്രണയമുണ്ടെന്ന്. അനി പ്രണയം തുറന്നു പറഞ്ഞു. പക്ഷേങ്കില് നന്ദു ഇതിനോടൊന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ നന്ദുവിനെ എതിർക്കുക ചെയ്തേ. ഒരു കാരണവശാലും അനിയുടെ മുന്നിൽ നിന്റെ പ്രണയം നീ തുറന്നു പറയരുത്. നീ അവനൊരു ഫ്രണ്ടായിട്ട് കാ കണ്ടുള്ളത് മാത്രമേ പറയാവുള്ളൂ. അതിനപ്പുറത്തേക്ക് നീ അവനോടൊന്നും പറയാൻ പോവരുത്. അറിയാലോ, അവന്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുക. കാരണം കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാ അനി ഈ കാര്യങ്ങളൊക്കെ പോയി പറയണേ. അപ്പൊ അതുകൊണ്ട് കല്യാണം മുടങ്ങരുത്. നയനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടെന്ന് അവൾ ആദർശിനോട് പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നീ എന്ത് വർത്താനോ നയനെ പറയണേ? നയനെ ചോദിച്ചു, എന്താ ആദർശേട്ടാ, ഞാൻ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യല്ലേ? ഒന്ന് ഓർത്ത് നോക്കി, ഈ കാര്യം വീട്ടിലെങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നേ? അല്ലെങ്കിൽ തന്നെ രണ്ട് മക്കൾ അവിടെ ഉണ്ട്. ഇനി അതിനുകൂടെ ഒരാളെയും കൂടെ അങ്ങോട്ട് വിടാനായിട്ട് എന്റെ അച്ഛനും അമ്മയും ശ്രമിക്കുന്നതാന്നല്ലേ എല്ലാരും പറഞ്ഞു. അത് മാത്രല്ല, ഈ വിവാഹം ഒരിക്കലും നടക്കാനായിട്ട് അവർ സമ്മതിക്കത്തില്ല എന്ന് പറയാ. ആദർശ് പറഞ്ഞു, നീ ചെയ്ത തെറ്റെന്ന് പറയാണ്. ഇത് കേട്ട നയന ചോദിച്ചു, ഞാൻ ചെയ്ത തെറ്റോ? അതെ, ഇപ്പോഴത്തെ എന്റെ അനിയന്റെ അവസ്ഥ കണ്ടോ? ഇവന്റെ അവസ്ഥ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് എന്നോടെങ്കിലും ആ സത്യം ഒന്ന് തുറന്നു പറയാൻ പറ്റില്ലായിരുന്നോ നന്ദു മനസ്സിലുള്ളേന്ന്? അല്ല, നന്ദുവിന് ഇവനോട് ഇഷ്ടമല്ലേ നിൽക്കും. അതെ, നന്ദുവിനും ഇഷ്ടമാ, പക്ഷെങ്കില് എനിക്കതറിയില്ല, അനിയോട് തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് പറയാം. നീ എന്ത് ക്രൂരതയാ നയനെ കാണിച്ചത്? നിനക്ക് ഇങ്ങനെ ഒരിക്കലും നീ ഇങ്ങനെ ഒരിക്കലും കാണിക്കാൻ പാടില്ലായിരുന്നു. ഒരു കാരണവശാല് ഇപ്പൊ കണ്ടില്ലേ ഇവന്റെ അവസ്ഥ കണ്ടില്ലേ? നാളെ കല്യാണം കഴിഞ്ഞു, നാളെ കല്യാണം കഴിഞ്ഞ് വീണ്ടും എല്ലാ ദിവസവും ഇവൻ ഇങ്ങനെയാണെങ്കിലോ? ഇവനൊരു സന്തോഷ സമാധാനം കിട്ടാൻ വേണ്ടി ഇവന് മദ്യത്തില് അഭയം തേട്ടണം. നീ എന്ത് ചെയ്യും? നീയല്ലേ ഇവന്റെ ജീവിതം ശരിക്കും തകർത്തേന്ന് ചോദിക്കുക.
പെട്ടെന്ന് അതിനെ പറഞ്ഞു, ആദർശേട്ടാ ഇങ്ങനൊന്നും പറയല്ലേ, എന്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലത്തെ അവസ്ഥ ഓർത്തിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയായിരുന്നേ. എങ്കിലും നിനക്ക് എന്നോടെങ്കിലും തുറന്നു പറയാരെന്ന് പറയാ. പിന്നീട് നേരെ വിഘ്നേഷിനെടുത്ത് ചോദിച്ചു, അല്ലടാ നിനക്കെല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, എന്നാ എപ്പോഴും നീ എന്നെ കാണുന്നില്ലേ, ഇടയ്ക്കിടയ്ക്ക് നീ എന്നെ കാണുകയും ചെയ്യുന്നല്ലേ? എന്നാ ആദർശേട്ടാ ഇങ്ങനെയൊരു സംഭവമുണ്ട്, അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ടെന്ന് ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞു എന്ന് ചോദിക്കാം. പലവട്ടം പറയാൻ വന്ന ആദർശേട്ടാ, പക്ഷെങ്കിൽ നയനേച്ചി സമ്മതിച്ചില്ലെന്ന് പറയാം. അതുകൊണ്ടാ പറയായിരുന്നേ, ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ഇവന്റെ മനസ്സിൽ ഇത്ര മാത്രം നന്ദു ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി തിരിച്ചറിഞ്ഞേ ഇവന് ഇഷ്ടമുണ്ടായിരുന്നറിയായിരുന്നു, പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും ഇഷ്ടമുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു പറയാം. ആദർശ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, എനിക്ക് ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്റെ അനിയന്റെ ജീവിതം അതൊരിക്കലും ഞാൻ തകരാനായിട്ട് അനുവദിക്കില്ല. നയനെ പെട്ടെന്ന് ചോദിച്ചു, ആദർശാണ് എന്ത് ചെയ്യാനാ പോന്നെ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. ദേ ഇവന്റെ ജീവിതമാ, ഇവനായിട്ട് തെരഞ്ഞെടുക്കണ്ട. ഇഷ്ടമില്ലാത്ത ഒരാളെ ഇവന്റെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഇവനാണ് ജീവിതകാലം മുഴുവൻ ജീവിക്കണ്ടേ. ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇവന്റെ കിടപ്പ് കണ്ട് എനിക്ക് സഹിക്കുന്നില്ല. അവിടെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഞാനിവനെ. ഇവനെന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സഹിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? പിന്നീട് കൂട്ടുകാരന്മാരെല്ലാം പറഞ്ഞു, ഇവനെ പിടിക്കടാ, പിടിച്ച് കാറിലേക്ക് കയറ്റാന്ന് പറയാണ്. അങ്ങനെ ഫ്രണ്ട്സും നയനെ എല്ലാവരും കൂടെ കൂടി ചേർന്ന് അനിയെ കാറിലേക്ക് കൊണ്ടേ കയറ്റി വേണം. അങ്ങനെ കാറ് കയറ്റി അവര് നേരെ പോവാണ്. ഈ സമയം നയന ചോദിച്ചു, അല്ല ആദർശേട്ടാ എങ്ങോട്ടാ പോണേ? അതൊക്കെ ഞാൻ പറയാം, ഇനിയിപ്പോ ഒരു ഉറച്ച തീരുമാനം എടുക്കേണ്ട സമയമായിരിക്കുന്നു. ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആദർശേട്ടൻ എന്താ പറയണേ, എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞില്ല. അതൊക്കെ അവിടെ ചെല്ലുമ്പോ നീ അറിഞ്ഞാ മതി, ഇപ്പൊ നീ ഒന്നും അറിയണ്ടെന്ന് പറയണം. ഉം അല്ലെങ്കിലും ഇനി ഈ ബന്ധമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അനാമയായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ മിക്കവാറും ഇതുപോലെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നേ. അവർ തമ്മിൽ നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാകത്തില്ല. പിന്നെ നന്ദു, നന്ദുവിനെ എനിക്കിഷ്ടമാ. എന്തുകൊണ്ടാണെന്നറിയോ? നിന്റെ ചേച്ചി നവ്യയുടെ സ്വഭാവമല്ല അവൾക്ക്, ഏകദേശം നിന്നെ പോലെയൊക്കെ തന്നെയാ. തെറ്റ് കണ്ടാ പ്രതികരിക്കും. എന്തുകൊണ്ട് നല്ല സ്വഭാവമാ. അതുകൊണ്ടായിരിക്കും എന്റെ അനിയൻ അനിയും അവളെ ഇഷ്ടപ്പെട്ട്. ആ ഇഷ്ടപ്പെടലിന് നമുക്കൊരു കുറ്റം കണ്ടെത്താനായിട്ട് പറ്റില്ല. സ്നേഹിക്കേണ്ടവർ തമ്മിലാ ഒന്ന് ചേരണ്ടേ, അല്ലാതെ ഇങ്ങനെയല്ലാന്ന് പറയണം. അത് ചേട്ടാ ആദർശം ഒരു കാര്യം ചിന്തിക്കണം. ദേ വീട്ടുകാര്, അമ്മ ഒന്ന് ഓർത്ത് നോക്കി. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലേക്ക് കയറി വരാൻ പോകുന്ന മൂത്ത മരുമോള് അനാമയാന്നും പറഞ്ഞ സന്തോഷത്തിലാ ജാനകി ചെറിയ ജാനകിളമ്മേ, അതോടൊപ്പം തന്നെ ആദർശന്റെ അമ്മ. അല്ലെങ്കിൽ ഇപ്പൊ തന്നെയാണെങ്കിൽ ഇളയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അതിന്റെ പേരിൽ ഇപ്പൊ എന്നെ നന്ദുവിനും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ആദർശോണ്ട് എങ്ങനെ പറയുമെന്നോർത്ത് ഞാൻ ആകെപ്പാടെ വീർപ്പുമുട്ടിയിരിക്കുമായിരുന്നു. ഇപ്പോഴെങ്കിലും പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കൊരു സമാധാനമുണ്ട്. എന്നാലും നിനക്കതൊക്കെ നേരത്തെ പറയായിരുന്നേനെ, നീ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ അനിയുടെ ജീവിതം തകർന്നു കണ്ടിട്ട് എനിക്ക് വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്.
പിന്നീട് അവര് നേരെ ചെല്ലുന്ന ഹോസ്പിറ്റലിലേക്കാണ്. ഇതെന്താ ഇങ്ങോട്ട് വന്നേ, ഇറങ്ങാൻ പറയാണ്. അങ്ങനെ നയനയും വിളിച്ചോണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് കയറി പോവാ. പിന്നീട് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, അതെ മുത്തശ്ശനെ ഒന്ന് കാണണമെന്ന് പറയാ. ഇത് കേട്ട് ഡോക്ടർ പറഞ്ഞു, ഈ സമയത്ത് കാണാൻ പറ്റില്ല, I സിയുലാന്ന് പറയണം. അല്ല അത് പിന്നെ എന്തൊക്കെ തന്നെയാണല്ലോ ആദർശേ, ഇപ്പൊ കാണാൻ പറ്റില്ല, മുത്തശ്ശനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. പിന്നീട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, ഇപ്പൊ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാൻ പാടില്ല. കാരണം ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ കണ്ടീഷൻ വളരെ മോശമാണ്. ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അല്ലെങ്കിലും മൂർത്തി സാറിനെ കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാക്ക് പാലിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്ന ആളാ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്ക് ഈ കല്യാണം നടക്കില്ല, അവന് വേറൊരു ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന ആദർശം അറിയാലോ. ഇപ്പോഴത്തെ നില വീണ്ടും ഗുരുതരാവും, പിന്നീട് നമ്മുടെ കൈവിട്ടു പോകും കാര്യങ്ങള്. ഈ സമയം ആദർശ് പറഞ്ഞു, എനിക്ക് മുത്തശ്ശനൊന്ന് കണ്ടാ മതി എന്ന് പറയാണ്. ഇപ്പോഴെന്താണെങ്കിലും കാണാൻ പറ്റില്ല ആദർശേ, അതുകൊണ്ട് നിങ്ങളിപ്പോ പോകാൻ നോക്ക്. അത് മാത്രമല്ല നാളെ കല്യാണത്തിന് മൂർത്തി സാർ അങ്ങോട്ട് വരണമെന്നും പറഞ്ഞോണ്ടാ ഇരിക്കണേ. എന്തൊക്കെയായാലും കല്യാണത്തിന് I C യുന്നാണെങ്കിലും മൂർത്തി സാർ എഴുന്നേറ്റ് വരുമെന്നും പറഞ്ഞിരിക്കുന്നത് കൊച്ചുമന്റെ കല്യാണം കാണാൻ വേണ്ടിട്ട്. അതുകൊണ്ട് ഇപ്പോഴീ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലാനും നോക്കണ്ടെന്ന് പറയാണ്. ആദർശിന് വല്ലാത്ത വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് നയന പറഞ്ഞു, വാ പോവാന്ന് പറഞ്ഞിട്ട് ആദർശിനെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? മുത്തശ്ശന് സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കും. മുത്തശ്ശന്റെ സ്വഭാവം അറിയാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അനിയുടെ ജീവിതം കൊണ്ട് കുരുത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? മുത്തശ്ശനല്ലേ അറിയാൻ പാടില്ലാത്തുള്ളൂ, വീട്ടിൽ ബാക്കി എല്ലാവരും ഉണ്ടല്ലോ, അറിയേണ്ടവരൊക്കെ അറിയട്ടെ എന്ന് പറയാം. അല്ല ആദർശേട്ടൻ എന്ത് ഭാവിച്ചാ എന്ത് ഭാവിച്ചാന്നോ? ബാ എനിക്ക് വീട്ടിൽ ചെന്ന് ചിലരെ കാണാനുണ്ട്, ഇളയമേനെ ഇളയച്ചനെ കാണണം, അവരോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് പറയാം. വേണ്ട ആദർശേട്ടാ, ഇനി അത് പറയാൻ പോയ വല്ലാത്ത പ്രശ്നവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ഒരു പക്ഷേങ്കില് ഞാനും കൂടെ എല്ലാം അറിഞ്ഞിട്ട് മറച്ചു വെച്ചു, അനിയുടെ ജീവിതം തകർത്തെന്ന് ആരും പറയരുത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, വീട്ടിലുള്ളല്ല ഈ സത്യങ്ങളൊക്കെ അറിയണം, അല്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇത് അനിയുടെ ജീവിതം, എന്റെ അനിയന്റെ ജീവിതം, എന്റെ അനിയന്റെ ജീവൻ എന്തേലും സംഭവിക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. ഇതേ കല്യാണം മുടങ്ങുവാണെ മുടങ്ങട്ടെ, എന്നാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ എനിക്ക് അനിയെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. നന്ദു നല്ല പെൺകുട്ടിയാ എന്ന് പറഞ്ഞിട്ട് ബാ കയറെന്ന് പറഞ്ഞോണ്ട് നയനയും കൂടെ കൂട്ടിക്കൊണ്ട് ആദർശ് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. കല്യാണം മുടങ്ങുമോ അതോ ഇനിയിപ്പം ആദർശ് അല്ല അനിയും അനാമയും തമ്മിൽ ഒന്നാവോന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.